മോൺസിഞ്ഞോർ ജോസ് പ്ലാച്ചിക്കൽ കർമ്മോത്സുകത കൊണ്ടും പ്രവർത്തന വൈദഗ്ധ്യം കൊണ്ടും അനുകരണീയമായ വ്യക്തിത്വം. 1948-ൽ ജനിച്ച അദ്ദേഹം 1965-ൽ വൈദിക പരിശീലനം ആരംഭിക്കുകയും പൂന പേപ്പൽ സെമിനാരിയിൽ നിന്നും പരിശീലനം പൂർത്തിയാക്കി 1975-ൽ പുരോഹിതനായി അഭിഷിക്തനാവുകയും ചെയ്തു. ഇംഗ്ലണ്ടിലെ Edinburgh University, Poona Film Institute, റോമിലെ ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റി എന്നിവിടങ്ങളിൽ നിന്നായി കമ്മ്യൂണിക്കേഷനിൽ അദ്ദേഹം ബിരുദ പഠനം പൂർത്തിയാക്കി. തൊടുപുഴ, മുതലക്കുടം പള്ളികളിൽ സഹവികാരിയായി ശുശ്രൂഷ ആരംഭിച്ച അദ്ദേഹം കോതമംഗലം രൂപത ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ രൂപത ഡയറക്ടറായി തന്റെ പ്രവർത്തന മണ്ഡലങ്ങളിൽ പുതുചരിത്രം എഴുതാൻ ആരംഭിച്ചു. അവിഭക്ത കോതമംഗലം രൂപതയുടെ പള്ളികളിലൂടെ സുദീർഘമായ യാത്രകൾ നടത്തി കുട്ടികളുടെയും യുവജനങ്ങളുടെയും ഇടയിൽ അദ്ദേഹം മിഷൻ ചൈതന്യം പകർന്നു നൽകി. തുടർന്ന് പാലാരിവട്ടം POCയിൽ നിയമിതനായ അദ്ദേഹം താലന്ത് മാസികയുടെ എഡിറ്ററായും KCBC മാധ്യമ കമ്മീഷൻ സെക്രട്ടറിയായും ശുശ്രൂഷ ചെയ്തു. POCയിൽ ഇന്നും നടക്കുന്ന അഖില കേരള നാടക മത്സരം ബഹുമാനപ്പെട്ട ജോസച്ചൻ കലാകേരളത്തിന് നൽകിയ സംഭാവനയാണ്. തുടർന്ന് ഡൽഹിയിൽ CBCIയുടെ മാധ്യമ കമ്മീഷൻ അംഗമായി സേവനം ചെയ്യുമ്പോൾ അദ്ദേഹം ആരംഭിച്ച മാധ്യമ പരിശീലന കേന്ദ്രമാണ് നിസ്കോർട്ട്. ഇന്ന് മാധ്യമ ശുശ്രൂഷയിൽ ഭാരതസഭയുടെ അഭിമാന സ്തംഭമാണിത്. തുടർന്ന് നാട്ടിലെത്തിയ ജോസച്ചൻ ചെമ്മണ്ണാർ, വെള്ളയാംകുടി പള്ളികളുടെ വികാരിയായി സേവനം ചെയ്തു. അവിസ്മരണീയമായ ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി. ഇടുക്കി രൂപതയുടെ വികാരി ജനറലായുള്ള ചരിത്ര നിയോഗം അദ്ദേഹം ഏറ്റെടുത്തത് 2017-ലാണ്. ഇടുക്കി രൂപതയുടെ രണ്ട് പിതാക്കന്മാർക്കൊപ്പം 8 വർഷങ്ങളായി ചടുലവും കൃത്യവും അനുകരണീയവുമായ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി. പുതുവഴി വെട്ടി യാത്ര ചെയ്യുന്നതിൽ കൗതുകവും താൽപ്പര്യവുമുള്ള അദ്ദേഹം നവീനമായ പ്രവർത്തന ശൈലിയിലൂടെ ഈ കഴിഞ്ഞ നാളുകളിൽ രൂപതയെ മുന്നോട്ട് നയിക്കാൻ പരിശ്രമിച്ചു. നടപ്പിലാക്കുന്ന പദ്ധതികൾക്ക് ഉജ്ജ്വല വിജയം മാത്രം സ്വപ്നം കണ്ട അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കൃത്യമായ ഒരുക്കത്തോടും നിതാന്തമായ ജാഗ്രതയോടും കൂടി മാത്രമാണ് നടത്തിയിരുന്നത്. സ്വഭാവത്തിന്റെ കുലീനതയും പ്രവർത്തന ശൈലിയുടെ ശാന്തതയും വ്യതിരക്തതയും അദ്ദേഹത്തെ വ്യത്യസ്തനാക്കി. 8 വർഷങ്ങൾക്ക് ശേഷം രൂപതാ കേന്ദ്രത്തിൽ നിന്നും പടിയിറങ്ങുമ്പോൾ അച്ഛന് അഭിമാനിക്കാം. തൊട്ടതെല്ലാം പൊന്നാക്കി എന്ന അലങ്കാര ഭാഷ അച്ഛന്റെ പ്രവർത്തനത്തിൽ കലർപ്പില്ലാത്ത സത്യമായി മാറിയിരിക്കുന്നു. ഞങ്ങളും അഭിമാനിക്കുന്നു. പ്രായത്തെ ഭേദിക്കുന്ന പ്രവർത്തന ശൈലി കൊണ്ടും പുതുമയാർന്ന ആശയങ്ങളെ പ്രവൃത്തിപഥത്തിൽ എത്തിക്കാനുള്ള പരിശ്രമം കൊണ്ടും ധന്യമായ ഈ ജീവിതം ഞങ്ങൾക്ക് അഭിമാനമാണ്. ചെറിയ കാര്യങ്ങളിലും വലിയ വിസ്മയങ്ങൾ ഒളിപ്പിച്ചു വയ്ക്കുന്ന ജോസച്ച, അങ്ങേക്ക് 1000 നന്ദി. വരുന്ന നാളുകളിൽ സമൃദ്ധമായ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയും.